Dilli Daliയിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. മൂന്ന് ക്രിസ്തു അനുഭവങ്ങൾ, ഡോസ്റ്റോയെസ്കി, ടോൾസ്റ്റോയി, ഗാന്ധി. ക്രിസ്തുമസ് ദിന പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നവരിൽ എത്ര പേർ ഡോസ്റ്റോയെസ്കിയെയും ടോൾസ്റ്റോയിയെയും വായിച്ചിട്ടുണ്ട് എന്നറിയുവാൻ എനിക്ക് നിർവാഹമില്ല. എത്ര പേർ ഗാന്ധിയെ അദ്ദേഹത്തിലെ സജീവമായിരുന്ന ക്രിസ്ത്യൻ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും എനിക്കറിയില്ല. എന്നാലും ഇവരെ മൂവരെയും അഗാധമായി സ്വാധീനിച്ച ക്രിസ്തു ജീവിതത്തെയും ആ ജീവിത സന്ദേശം അവർ മൂന്നു പേരെയും സ്വാധീനിച്ചതിലെ വ്യത്യസ്തതകളെക്കുറിച്ചും ഈ ക്രിസ്തുമസ് ദിനത്തിൽ പറയാമെന്ന് കരുതുകയാണ്. ഫൈദോർ മിഖലോവിച്ച് ഡോസ്റ്റോയെസ്കി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ അറുപതാമത്തെ വയസ്സിൽ അന്തരിച്ചു. Leo Tolstoy ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ അന്തരിച്ചു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാകട്ടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ എഴുപത്തൊൻപതാമത്തെ വയസ്സിൽ കൊല്ലപ്പെട്ടു. ഇവർ മൂന്ന് പേരും പന്ത്രണ്ട് കൊല്ലക്കാലം ഒരുമിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചു, വ്യത്യസ്ത ഇടങ്ങളിൽ. ഗാന്ധിക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നപ്പോൾ ഡോസ്റ്റോയെസ്കി അന്തരിച്ചു. ഗാന്ധിക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു ടോൾസ്റ്റോയി മരിക്കുമ്പോൾ. ഇതിലൊരാൾക്കു മാത്രം മറ്റ് രണ്ടുപേരെയും നേരിട്ട് അറിയാമായിരുന്നു, പരിചയമുണ്ടായിരുന്നു. ടോൾസ്റ്റോയിക്കായിരുന്നു അത്. എന്നാൽ ഈ മൂന്നു പേരിലും ജീവനുള്ള ശരീരത്തിൽ ജീവവായു പോലെ പ്രവർത്തിച്ചിരുന്ന ഒരു ഏക ഘടകമായിരുന്നു ക്രിസ്തു എന്നത്.
എന്നാൽ ഓരോ ക്രിസ്തുവും മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമായിരുന്നു താനും. ഗാന്ധിയൊഴിച്ച് മറ്റു രണ്ടുപേരും ജന്മനാ ക്രിസ്ത്യാനികളായിരുന്നു. ഗാന്ധിയാകട്ടെ സ്വയം വിശേഷിപ്പിച്ചിരുന്നത് ഒരു സനാതന ഹിന്ദുവായിട്ടായിരുന്നു. ഈ മൂന്ന് പേരിൽ രണ്ടുപേർ കഥാകാരന്മാരും ഒരാൾ ഒരു കഥ പോലും എഴുതാത്ത മനുഷ്യനുമായിരുന്നു. കഥകൾ അസത്യമാണെന്നും സത്യം മാത്രമാണ് സത്യമെന്നും ഗാന്ധി കരുതി. കുട്ടികളെ മാജിക്ക് കാട്ടി വിശ്വസിപ്പിക്കരുതെന്നും മാജിക്കിൽ കള്ളമുണ്ടെന്നും വരെ കരുതിയ ആളായിരുന്നല്ലോ ഗാന്ധി. ടോൾസ്റ്റോയിയും ഡോസ്റ്റോയെസ്കിയും ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല. റഷ്യയിൽ അവർ അടുത്തടുത്ത് താമസിച്ചിരുന്നു. ഒരിക്കൽ ഒരവസരമുണ്ടായിരുന്നു. അവരൊരു ലോഡ്ജിൽ, അവർ ഒരു കെട്ടിടത്തിൽ ഒരു ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ അവർ തമ്മിൽ കാണാനിടയായില്ല. പക്ഷേ അവർ പരസ്പരം വായിച്ചിരുന്നു, പരസ്പരം അറിഞ്ഞിരുന്നു, പരസ്പരം വിയോജിച്ചിരുന്നു. റഷ്യൻ യാഥാർത്ഥ്യങ്ങളെയും മനുഷ്യജീവിതത്തെയും രണ്ടു വിധത്തിൽ കണ്ടുപോന്നു അവർ. മറ്റൊരു റഷ്യൻ എഴുത്തുകാരനായ വ്ളാദിമിർ നബക്കോവ് ഒരിക്കൽ പറഞ്ഞത് ഡോസ്റ്റോയെസ്കിയുടെ കഥാപാത്രങ്ങളിൽ പാപം ചെയ്യാത്തവരായി ആരുമുണ്ടാകില്ല എന്നാണ്. ക്രിസ്തു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള പാപമാണ് നബക്കോവ് പരാമർശിക്കുന്നത്. തുടർന്ന് നബക്കോവ് പറഞ്ഞത് ഡോസ്റ്റോയെസ്കിയുടെ നോവലുകളിൽ ക്രിസ്തുവിനെ കണ്ടെത്തുക തന്നെ ശ്രമകരമാണ് എന്നാണ്. ഞാനതിനോട് യോജിക്കുന്നില്ല. അസാന്നിധ്യത്തിൽ സന്നിഹിതനാകുന്ന ഒരു ക്രിസ്തു ഡോസ്റ്റോയെസ്കിയിൽ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ എഴുതിയൊരു കത്തിൽ ഡോസ്റ്റോയെസ്കി പറഞ്ഞിട്ടുണ്ട്, ബാല്യത്തിൽ താനൊരു സംശയാലുവായ കുട്ടിയായിരുന്നുവെന്നും എങ്കിലും സത്യമെന്നത് ക്രിസ്തു അല്ല എന്ന് തെളിയുന്ന നിമിഷം ഞാൻ ആ സത്യത്തിനെ കൈവിടുകയും ക്രിസ്തുവിനെ സ്വീകരിക്കുകയും ചെയ്യുമെന്ന്. ക്രിസ്തു സത്യമല്ല എന്ന് തെളിഞ്ഞാൽ ഞാൻ ക്രിസ്തുവിനോടൊപ്പം നിൽക്കുമെന്നും സത്യത്തെ ഉപേക്ഷിക്കുമെന്നുമാണ് ഡോസ്റ്റോയെസ്കി പറഞ്ഞത്. ടോൾസ്റ്റോയിക്കാകട്ടെ അത്തരം സംശയങ്ങളൊന്നുമില്ലായിരുന്നു. ദൈവരാജ്യം തൻ്റെ ഉള്ളിലാണ് എന്ന് അദ്ദേഹം എഴുതി. അതേസമയം ക്രിസ്തുവല്ലായിരുന്നു ടോൾസ്റ്റോയിക്ക് പ്രധാനം. ക്രിസ്തു മനുഷ്യനായിരുന്നു എന്നും ദൈവത്തെയാണ് മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് എന്നും മനുഷ്യനെ അല്ല എന്നും അദ്ദേഹം വിശ്വസിച്ചു. താൻ ജീവിച്ചിരുന്ന കാലത്ത് ദൈവത്തിനോട് ഏറ്റവും അടുത്തുനിന്ന മനുഷ്യനായിരുന്നു ക്രിസ്തു എന്നും അദ്ദേഹം മരണശേഷം ഉയർത്തെഴുന്നേറ്റോ എന്നത് തനിക്കൊരു വിഷയമേ അല്ല എന്നും ടോൾസ്റ്റോയി എഴുതി. നമ്മെ അത്ഭുതപ്പെടുത്തും ഗാന്ധി ഇതേ വാചകം പിൽക്കാലത്ത് എഴുതിയിട്ടുണ്ട്. ഒരു തെളിവ് പോലുമില്ലാതെ ക്രിസ്തുവിനെ വിശ്വസിക്കുവാൻ തയ്യാറായ മതബോധമായിരുന്നു ഡോസ്റ്റോയെസ്കിയെ നയിച്ചിരുന്നത് എങ്കിൽ ടോൾസ്റ്റോയി പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ക്രിസ്തുമതത്തിൻ്റെ ദിവ്യ തൃത്വത്തിൽ ക്രിസ്തുവിനെ പെടുത്തിയില്ല. മനുഷ്യനായ ക്രിസ്തുവായിരുന്നു ടോൾസ്റ്റോയിയുടെ മാതൃക. ഇവിടെയാണ് ജന്മം കൊണ്ടും സ്വന്തം ആത്മവിശ്വാസം കൊണ്ടും സനാതന ഹിന്ദുവായിരുന്നിട്ടും ജീവിതശൈലിയിൽ അടിമുടിയൊരു സത്യക്രിസ്ത്യാനിയായിരുന്ന ഗാന്ധി ടോൾസ്റ്റോയിയോട് അടുത്ത് നിൽക്കുന്നത്, ഡോസ്റ്റോയെസ്കിയോട് അകന്നു നിൽക്കുന്നത്.
തെക്കേ ആഫ്രിക്കയിൽ നിന്നും തിരികെ എത്തി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ഗാന്ധിയിൽ ആദ്യം മുതൽക്കേ ആളുകൾ ഒരു പുതിയ തരം ക്രിസ്ത്യാനിയെ ദർശിച്ചിരുന്നു. പലപ്പോഴും അദ്ദേഹം മതം മാറി ഒരു ക്രിസ്ത്യാനിയായി മാറിക്കഴിഞ്ഞു എന്ന ആരോപണങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ചില ക്രിസ്തീയ പുരോഹിതർ, യൂറോപ്യൻ പുരോഹിതർ അദ്ദേഹത്തെ മതപരിവർത്തനം നടത്തുവാൻ നിരന്തരം ശ്രമിച്ചിരുന്നു താനും. എന്നാൽ ഗാന്ധിയുടെ ക്രിസ്തു അനുഭവത്തെ സാക്ഷ്യപ്പെടുത്തുവാൻ ഒരൊറ്റ വാചകം മതി. അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടമില്ലാതെ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ ക്രിസ്തു ദൈവപുത്രനല്ല, മനുഷ്യനാണ്. സ്വന്തം ജീവിതം കൊണ്ട് ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ദൈവത്തിനോട് ഏറ്റവും അടുത്തുനിന്ന ഒരു മനുഷ്യനായിരുന്നു എന്നാണ് ക്രിസ്തുവിനെക്കുറിച്ച് ഗാന്ധി പറഞ്ഞത്. ഇത് തന്നെയാണ് ടോൾസ്റ്റോയിയും പറഞ്ഞത്. ഇവിടെയാണ് ജന്മം കൊണ്ടും സ്വന്തം ആത്മവിശ്വാസം കൊണ്ടും സനാതന ഹിന്ദുവായിരുന്നിട്ടും ജീവിതശൈലിയാൽ അടിമുടി ഒരു സത്യക്രിസ്ത്യാനിയായിരുന്ന ഗാന്ധി ഡോസ്റ്റോയെസ്കിയെ അപേക്ഷിച്ച് ടോൾസ്റ്റോയിയോട് അടുത്തു നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ടോൾസ്റ്റോയി what I believe എഴുതി. ഞാൻ എന്തു വിശ്വസിക്കുന്നു? അദ്ദേഹം പറഞ്ഞത് ഒന്ന് കേൾക്കൂ. ക്രിസ്തു പറഞ്ഞതല്ല പള്ളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇക്കാലത്ത് ക്രിസ്ത്യാനികളാണ് എന്ന് സ്വയം വിശ്വസിക്കുന്നവർ ക്രിസ്തുവിൻ്റെ സത്യത്തെക്കാൾ പള്ളിയുടെ സത്യത്തോടാണ് അടുത്തു നിൽക്കുന്നത്. ഇതാണ് ടോൾസ്റ്റോയി എഴുതിയ വാചകങ്ങൾ. ഗാന്ധിയോട് ഒരിക്കൽ താങ്കൾ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ചരിത്രത്തിലെ ഒരു മുഹൂർത്തത്തിൽ വരെ ഒരു ക്രിസ്ത്യാനിയാണ് എന്നറിയപ്പെടുന്നതിൽ തനിക്ക് സന്തോഷമേയുള്ളൂ എന്നാണ്. കോൺസ്റ്റാന്റിനോപ്പിളിലെ ചക്രവർത്തി സാമ്രാജ്യത്വത്തിൻ്റെ മതമായി ക്രിസ്തുമതത്തെ സ്വീകരിക്കുന്ന നിമിഷം വരെ ലോകചരിത്രത്തിൽ ഒരു ക്രിസ്ത്യാനിയായി അറിയപ്പെടുവാൻ തനിക്ക് സന്തോഷമേയുള്ളൂ എന്നാണ്. അതിനുശേഷമാണ് സാമ്രാജ്യത്വത്തിൻ്റെ മതമായതോടുകൂടിയാണ് ക്രിസ്തുമതത്തോട് ഗാന്ധി അകലുന്നത്. നമുക്കറിയാം, ടോൾസ്റ്റോയിയുടെ നേരിട്ടുള്ള സ്വാധീനത്തിൽ തെക്കേ ആഫ്രിക്കയിൽ ടോൾസ്റ്റോയിയുടെ പേരിൽ ഗാന്ധി ഒരു ആശ്രമം തുടങ്ങിയ ചരിത്രമൊക്കെ. മൂന്ന് പേരിലും ക്രിസ്തു ഒരു പ്രേരണയായിരുന്നു. ഏതെങ്കിലും ആശ്രമത്തിൽ ശാന്തമായി ജീവിക്കുവാനുള്ള പ്രേരണയൊന്നുമായിരുന്നില്ല അത്. ഒരു തരം പ്രൊവോക്കേഷനായിരുന്നു അത്. ചോദ്യം ചെയ്യുവാനുള്ള പ്രേരണയായിരുന്നു. ഡോസ്റ്റോയെസ്കിയും ടോൾസ്റ്റോയിയും എഴുത്തുകാരൻ്റെ സഹജ ധൈര്യത്തിൽ ദൈവത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ ഗാന്ധിയാകട്ടെ ഒരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്തിട്ടില്ല. ദൈവത്തെ മുൻനിർത്തി അധികാര സ്ഥാപനങ്ങളെ, മൂല്യച്യുതികളെ, നാഗരികതയെ തന്നെ ചോദ്യം ചെയ്തു. ഡോസ്റ്റോയെസ്കിയുടെ കാരമസോവ് സഹോദരന്മാർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഈ എഴുത്തുകാരൻ ഒരു നിരീശ്വരവാദിയാണോ എന്ന്.
ടോൾസ്റ്റോയി ആകട്ടെ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ വിമോചനത്തിന് ക്രിസ്തുവിൻ്റെ ആവശ്യം പോലുമില്ല എന്ന് കരുതി. എന്നാൽ കാരമസോവ് സഹോദരന്മാരിലെ സോസിമ അച്ഛനെ പോലെ ടോൾസ്റ്റോയിയും പറയുന്നുണ്ട്, ആരാണ് നിങ്ങളുടെ അയൽക്കാരനെന്ന് ചോദിക്കുക പോലും അരുത്. അയാൾ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ അയാളോട് പെരുമാറുക എന്ന്. ഗാന്ധിയിൽ ക്രിസ്തു പ്രവർത്തിച്ചത് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ സത്യഗ്രഹ പരീക്ഷണങ്ങളുടെ മൂർച്ചക്കൂട്ടലുകളിലാണ് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളാകുമ്പോഴേക്കും അദ്ദേഹം വ്യക്തമായും പറഞ്ഞു തുടങ്ങിയിരുന്നു തനിക്ക് ശത്രുക്കളേയില്ല എന്ന്, ആശയങ്ങളോട് എതിർപ്പേയുള്ളൂ എന്ന്. ഡോസ്റ്റോയെസ്കിയുടെ സോസിമ അച്ഛൻ പറയുന്നുണ്ടല്ലോ, മുന്നിൽ നിൽക്കുന്ന കുറ്റവാളിയുടെ കുറ്റം ഏറ്റെടുക്കുവാൻ അയാൾക്കെതിരെ വിധി എഴുതുന്നതിന് മുൻപേ നിങ്ങൾ തയ്യാറാകണം എന്ന്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സത്യസന്ധമായി വിധി കൽപ്പിക്കുവാൻ കഴിയൂ എന്ന്. അതായത് ഒരു കൊലപാതകിക്കെതിരെ വിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ആ കൊലപാതക കുറ്റം വിധികർത്താവ് നേരിട്ടേറ്റെടുക്കണം. താനാണ് ആ കൊലപാതകം ചെയ്തത് എന്ന് കുറ്റമേറ്റെടുക്കണം. എന്നിട്ട് മാത്രമേ വിധി കൽപ്പിക്കാവൂ എന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഡോസ്റ്റോയെസ്കി എഴുതിയ നോട്ട്സ് ഫ്രം the underground എന്ന നോവലയിലെ ഒരു ഭാഗത്തെ ഗാന്ധിയുടെ ചില നിലപാടുകളുമായി താരതമ്യം ചെയ്ത് ഒന്ന് നോക്കുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ആധുനിക നാഗരികതയോടുള്ള ഗാന്ധിയൻ വിമർശനത്തിലെ അസ്തിത്വവാദപരമായ നിലകൾക്ക് ഡോസ്റ്റോയെസ്കിയുടെ കഥാപാത്രങ്ങൾ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നെടുക്കുന്ന നിലപാടുകളുമായി ചിലപ്പോൾ നമുക്ക് സാമ്യം കാണാൻ കഴിയും. തന്നെ തീർത്തും അപമാനിച്ച പുരുഷനോട് സ്നേഹപൂർവ്വം പെരുമാറുന്ന, അനുതാപാർദ്രമായി പെരുമാറുന്ന ലിസ എന്ന വേശ്യാസ്ത്രീയിൽ അദൃശ്യമായി ക്രിസ്തു പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഗാന്ധിയുടെ നിരവധി ചെയ്തികളിലും നമുക്ക് അദൃശ്യനായ ക്രിസ്തു പ്രതിഷ്ഠ കാണുവാൻ കഴിയും. ആത്മത്യാഗമാണ് നോട്ട്സ് ഫ്രം the അണ്ടർഗ്രൗണ്ടിൽ ഡോസ്റ്റോയെസ്കി മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഗാന്ധിയുടെ സുരക്ഷയ്ക്ക് അംഗരക്ഷകരെ നിയോഗിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും മരിക്കാത്ത വിധം നിങ്ങൾക്കെനിക്ക് സംരക്ഷണം തരാൻ കഴിയുമോ എന്ന് തിരിച്ചു ചോദിച്ച് ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശം നിരസിച്ച് വെടിയുണ്ട നെഞ്ചിൽ ഏറ്റുവാങ്ങിയ ആളായിരുന്നല്ലോ മഹാത്മാഗാന്ധി. നമുക്കറിയാം, അവിശ്വാസത്തിൻ്റെ ഒരു മുഹൂർത്തത്തിൽ ഗാന്ധി എടുത്ത വിപ്ലവകരമായ ഒരു തീരുമാനത്തെക്കുറിച്ച്. ഒരു കപ്പൽ യാത്രയിൽ അർദ്ധരാത്രിയിൽ ഇരുണ്ട സമുദ്രത്തിലേക്ക് കണ്ണുനട്ട് നിന്ന് അദ്ദേഹമെടുത്ത വിപ്ലവകരമായ ഒരു തീരുമാനം. ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുവാൻ വേണ്ടി ആ അവിശ്വാസത്തിൻ്റെ മുഹൂർത്തത്തിൽ ദൈവമാണ് സത്യം എന്നത് സത്യമാണ് ദൈവം എന്ന് അദ്ദേഹം തിരിച്ചിട്ട പരീക്ഷണം.
ദൈവമാണ് സത്യം എന്ന് വിശ്വസിച്ചിരുന്ന ഗാന്ധി സത്യമാണ് ദൈവം എന്ന് തിരിച്ചിടുകയും ലോകത്തിലെ മുഴുവൻ അവിശ്വാസികളോടും ഇനിയെങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിക്കൂ എന്ന് പറയുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ടോൾസ്റ്റോയി എഴുതിയ ഒരു ഡയറി കുറിപ്പ് നമ്മെ അത്ഭുതപ്പെടുത്തും. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുവാൻ ഒരൊറ്റ തെളിവും എൻ്റെ പക്കലില്ല. ആ സങ്കല്പം തന്നെ അനാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ മനോഹര ലോകത്തിൻ്റെ നിലനിൽപ്പ് അതിൻ്റെ സൃഷ്ടാവിനേക്കാൾ എത്രയോ സുന്ദരമാണ്. ഇതാണ് ടോൾസ്റ്റോയി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ എഴുതിയ ഡയറി കുറിപ്പ്. ഡോസ്റ്റോയെസ്കിയുടെ ക്രിസ്തുവും ടോൾസ്റ്റോയിയുടെ യേശുവും ഒരു സാധാരണ വിശ്വാസിയായ സത്യക്രിസ്ത്യാനിയുടെ ഈശോ അല്ല തന്നെ. അതുപോലെ ഗാന്ധിയുടെ ക്രിസ്തുവിൽ രാജ്യം ഉപേക്ഷിച്ച് വനവാസത്തിനു പോകുന്ന ഒരു രാമന്റെ സത്യം കൂടിയുണ്ട്. രാമനിൽ എത്ര ക്രിസ്തു ഉണ്ടെന്ന് അന്വേഷിക്കുകയായിരുന്നു ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷ. ഡോസ്റ്റോയെസ്കിയുടെ ക്രിസ്തു അവിശ്വാസിയുടെ, അരാജകവാദിയുടെ നിഷേധത്തിൻ്റെ കറുത്ത ഇടത്തിൽ ക്രിസ്തുവിൻ്റെ അസാന്നിധ്യത്തിൽ തെളിയുന്ന ഒരു ക്രിസ്തുവായിരുന്നു. എന്നാൽ ടോൾസ്റ്റോയിയുടെ യേശു പള്ളിയിൽ നിന്നും വിമോചിതനായി നിൽക്കുന്നു. ഗാന്ധിയിൽ ക്രിസ്തു അരാജകവാദിയായ പ്രകാശമായിരുന്നു. അതിന് പള്ളിയില്ല, പട്ടക്കാരനുമില്ല. മൂന്ന് ക്രിസ്തു അനുഭവങ്ങൾ: ഡോസ്റ്റോയെസ്കി, ടോൾസ്റ്റോയി, ഗാന്ധി. ക്രിസ്തുമസ് ദിനത്തിലെ Dilli Dali podcast ഇവിടെ സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. എല്ലാവർക്കും സ്നേഹപൂർവ്വം ക്രിസ്തുമസ് ആശംസകൾ. സ്നേഹത്തോടെ എസ് ഗോപാലകൃഷ്ണൻ.